Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഒരു വെറൈറ്റി plant പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതുകൊണ്ട് എല്ലാവരും വന്നോളി. ദേ ഈ പ്ലാന്റിലുള്ള ഈ കൊലയാണ് ഇന്നത്തെ താരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൊല ഉപയോഗിച്ചിട്ട് നമ്മൾ പുല്ല് ചൂലുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടുകൾ, ഇപ്പോൾ എല്ലാവരുടെയും വീടുകൾ ക്ലീൻ ചെയ്യാനായിട്ട്, അകത്തളങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ട് പുല്ല് ചൂല് യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പുല്ല് ചൂല് ദേ ഈ പ്ലാന്റിൽ നിന്നാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു വെറൈറ്റി plant ആയതുകൊണ്ട് മാത്രം ഞാനൊരു വീഡിയോ എടുത്തതാണ്. ഞാൻ ഇങ്ങനെ നഴ്സറികളിൽ ഒരുപാട് പോയിട്ടുണ്ട്, പക്ഷേ അവിടെയൊന്നും ഞാൻ ഇങ്ങനത്തെ ഒരു plant കണ്ടിട്ടില്ല കേട്ടോ. ഈ plant ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്. പക്ഷെ നട്ട് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇതിൽ കൊലകൾ ഫോം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ ഓർമ്മ വെച്ച കാലം തുടങ്ങി വീട്ടിൽ ഇതുവരെ പുല്ല് ചൂല് മേടിച്ചിട്ടില്ല. അത് സത്യമായ കാര്യമാണ്. അപ്പോൾ ഇതിലുണ്ടാവുന്ന കൊലകൾ ഒരു ചൂലിൻ്റെ ലെങ്ത്ത് എന്തോരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കൂടുതൽ കെയറിങ് ഒന്നും വേണ്ട, ഒരുപാട് വെള്ളം വേണ്ട, അതുപോലെ വളപ്രയോഗങ്ങളൊന്നും ഞാൻ കൊടുത്ത് കണ്ടിട്ടില്ല. അങ്ങനെ ഉള്ള ഒരു പ്ലാന്റാണ്. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ ഈ പ്ലാന്റിനെയും കൊണ്ട്. അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് നട്ട് വളർത്തി കൊണ്ടുവരാം എന്നുള്ളതാണ് ഈ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇത് ഏത് ഇനത്തിൽപ്പെട്ട പുല്ലാണ് എന്നൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല. പിന്നെ ഇതിൻ്റെ ഒറിജിനേഷൻ എവിടെയാണെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഇങ്ങനെ ഒരു പ്ലാന്റിൻ്റെ തൈ പണ്ടെങ്ങോ കിട്ടി, ഞങ്ങൾ വച്ചു, അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ plant ഈ ഫോറസ്റ്റിലുള്ള മുളയല്ലേ, ആ മുളയോടൊക്കെ ഏകദേശം രൂപസാദൃശ്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മുളയെ അപേക്ഷിച്ച് ഇതിൻ്റെ തണ്ടിന് വണ്ണം കുറവുണ്ട്. അങ്ങനെ ഞാൻ ഓടി നടന്ന് എല്ലാ കൊലകളും വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വെട്ടാൻ പാകമായ കൊലകൾ, അതായത് മൂത്ത കൊലകൾ ഏതാണ്, ഇളം കുള അയ്യോ വെട്ടാൻ പാടില്ലാത്ത കൊലകൾ ഏതാണെന്നൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ക്യാമറാമാനായിട്ട് എൻ്റെ പുറകെ നിൽക്കുന്നത് എൻ്റെ മദറാണ് കേട്ടോ. അപ്പോൾ മദർ പറയുന്നുണ്ട്, ദേ അത് വെട്ടിട്ടുണ്ടാടി, ഇത് വെട്ടടി, ഇത് വെട്ടടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് കാണുന്ന മൂത്തതൊക്കെ എനിക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന ചേച്ചിമാരൊക്കെ പറയണത്, അത് പാകമായി മോളെ, അത് വെട്ട് ഇത് വെട്ടെന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇനി അതിൻ്റെ ലീഫൊക്കെ പറിച്ച് എടുക്കണമല്ലോ. അപ്പോൾ ദേ ഈ ചെയ്യുന്ന പരിപാടി മൊത്തം എൻ്റെ മദറാട്ടോ ചെയ്യുന്നത്. ചൂലിനാവശ്യമായിട്ടുള്ള ഓരോ കൊലയും പ്രത്യേകം പ്രത്യേകം എടുത്തിട്ട് അതിൻ്റെ ലീഫൊക്കെ പറിച്ചെടുക്കുന്ന പ്രൊസീജിയറാട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പറിച്ച പാടെ നമുക്ക് ചൂലായിട്ട് കെട്ടാൻ പറ്റില്ല. ഒരു ത്രീ ഫോർ വീക്ക് എന്തായാലും വെയിലത്ത് കിടന്ന് അത് ഉണങ്ങണം. ഉണങ്ങുമ്പോഴാട്ടോ അതിൻ്റെ കണ്ണിയൊക്കെ സ്ട്രോങ് ആവുന്നത്.
അങ്ങനെ ഇതേ ഓൾറെഡി നേരത്തെ പറിച്ച് വെച്ച് ഉണക്കി വെച്ച കുറച്ച് കൊലകളെടുത്ത് വീഡിയോക്ക് വേണ്ടിയിട്ടൊന്ന് ചൂല് കെട്ടണ്ട കേട്ടോ. പെർഫെക്റ്റ് ആയിട്ടൊന്നും അല്ല കെട്ടുന്നത് എനിക്കറിയാം, പക്ഷേ ഒന്ന് ജസ്റ്റ് കെട്ടിയിട്ടൊന്ന് ഓസിടുന്നു എന്ന് മാത്രം. പക്ഷേ ഈ ചൂലിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ആണ്. നമ്മൾ പുറത്ത് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന ചൂലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇത്തിരി വെള്ളം ചാടിക്കഴിഞ്ഞാലും അതിൻ്റെ കണ്ണി പൊട്ടാൻ തുടങ്ങും. അതുപോലെ യൂസ് ചെയ്യുമ്പോൾ തന്നെ അറിയാം, അത് യൂസ് ചെയ്യുന്നവർക്കറിയാലോ അതിൻ്റെ കണ്ണി പൊട്ടലും അത്ര പെർഫെക്റ്റ് ഒന്നുമില്ല. പക്ഷേ ഈ പുല്ല് ഈ പുല്ല് നല്ല സ്ട്രോങ് ആട്ടോ. ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആണ്, അടിച്ചാലും നല്ല ക്ലീൻ ആവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഒരു റെയർ പീസ് plant ആയതുകൊണ്ട് മാത്രം ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടു പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.